വെറും 85 രൂപ മുതൽ നല്ല കിടിലൻ പ്രീമിയം ക്വാളിറ്റി ഷർട്ടുകൾ ഹോൾസെയിലായിട്ട് വിൽപ്പന നടത്തുന്ന തമിഴ്നാട്ടിലെ ഒരു കടയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈ ഒരു കട തമിഴ്നാട്ടിൽ കോയമ്പത്തൂരാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളൊരു ഷർട്ട് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കടയിൽ നിന്ന് നല്ല ലാഭത്തിൽ ഷർട്ടുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. എല്ലാം ഹോൾസെയിലായിട്ട് മാത്രമാണ് വിൽപ്പന നടത്തുന്നത്. സോ ഇവിടുന്ന് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഷർട്ടുകൾ വാങ്ങിച്ചിട്ട് ഓൺലൈനായൊക്കെ നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ കമന്റുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയിലെ ഷർട്ടുകൾ ലഭിക്കുന്ന നമ്മുടെ കോയമ്പത്തൂരുള്ള മസ്ത് കളക്ഷനിൽ ഞാനിതാ എത്തിയിരിക്കുകയാണ്. ഷർട്ടുകളുടെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു വേൾഡാണ്. എല്ലാത്തരം ഷർട്ടുകളും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ വിലയിൽ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. നമ്മുടെ കൂടെ അശോക് ഭായ് ഇന്ന് ചേരുന്നുണ്ട്. അശോക് ഭായ് എല്ലാ ഷർട്ടുകളുടെ മോഡലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ എല്ലാ ഷർട്ടിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും കേട്ടോ. ഇപ്പൊ ലേറ്റസ്റ്റ് നമ്മുടെ വിപണിയിൽ ട്രെൻഡിങ് ആകാൻ പോകുന്ന രീതിയിലുള്ള കിഡിലൻ ഷർട്ടുകളാണ് ഇരിക്കുന്നത് അല്ലേ?
ஓன்லி Shirt வந்து ஸ்டார்டிங் ரேட் வந்து 99 ருபீஸ்.
99 രൂപ, വെറും 99 രൂപയിൽ മാത്രമാണ് ഇവിടെ ഷർട്ടുകൾ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഷർട്ടുകൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ കച്ചവടം നടത്തുന്ന ആളുകളാണെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ വിൽക്കാൻ സാധിക്കും. ഈവൻ എന്താ പറയുക, നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഫ്ലാറ്റിൽ അല്ലെങ്കിൽ കുടുംബശ്രീ യൂണിറ്റുകാർക്ക് പോലും ഷർട്ടുകൾ നല്ല ചുളു വിലയ്ക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് നല്ല ഇരട്ടി ഇരട്ടി ത്രിപിൾ പ്രോഫിറ്റ് ലാഭത്തിൽ വിൽപ്പന നടത്താം. അപ്പോൾ എന്തായാലും മോഡൽസ് കാണിക്കാം അല്ലേ?
ஆமாம், காமிக்கிறதா ஓன்லி ஹோல்சேல் தான், ரீட்டைல் கிடையாது.
അതെ അതെ, ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
ஓன்லி ஹோல்சேல்.
നമുക്ക് റീറ്റെയിൽ വൺ വൺ പീസായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കണ്ട. ഹോൾസെയിൽ ബിസിനസ് നടത്താൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ ഷർട്ടുകൾ കൊടുക്കുന്നത്.
இது வந்து ஸ்டார்டிங் ரேட் வந்து 85 rupees half hand.
85 രൂപയുടെ മോഡലാണ് ഈ കാണുന്നത് കേട്ടോ. 85 രൂപയുടെ ഷർട്ടുകളാണ്. ഇത് ഏതൊക്കെ സൈസസിലുണ്ട് Ashok bhai?
M L XL large XL.
Medium, large, XL, ഈ മൂന്ന് സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ஆமாம் ஆமாம்.
ഓക്കെ ഓക്കെ.
இது வந்து ஃபுல் ஹேண்ட் 99 ருபீஸ்.
ഓ, 99 രൂപയുടെ മോഡലാണ് ഈ കാണുന്നത് കേട്ടോ.
ஆமாம், 99 ருபீஸில் M L XL double XL எல்லா ஐட்டம் இருக்குது.
ഓക്കെ, M, L, XL, XXL എല്ലാത്തരം ഐറ്റംസും അവൈലബിൾ ആണ്.
இது பாருங்க,
നോക്കിയാൽ നല്ല കിടിലൻ ചെക്കുകളൊക്കെയാണ്.
பாருங்க,
ഇതൊക്കെ നമ്മുടെ ബാഗി ജീൻസ് ഇട്ട് നടക്കുന്ന നമ്മുടെ നാട്ടിലെ കുട്ടികൾ യൂസ് ചെയ്യുന്ന മാച്ചോട് മാച്ചായിട്ടുള്ള ഷർട്ടുകളാണ് കേട്ടോ. എത്ര?
99.
99 രൂപ മാത്രമേ ഉള്ളൂ. നോക്കി എന്ത് വിലക്കുറവാന്ന് നോക്കിക്കേ. കണ്ടോ, അടിപൊളി ഷർട്ട്. കോയമ്പത്തൂരാണ് നമ്മുടെ ഈ ഒരു മസ്ത് കളക്ഷൻസ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ കോയമ്പത്തൂര് നമ്മുടെ പോസ്റ്റ് ഓഫീസിന് ഓപ്പോസിറ്റ്, ടൗൺ ഹാളിനടുത്തുള്ള പോസ്റ്റ് ഓഫീസിന് ഓപ്പോസിറ്റ് ആണ്. നമ്മുടെ ഈ റോഡിന്റെ പേരെന്താണ് ബൈ?
ராஜா ஸ்ட்ரீட்.
രാജാ സ്ട്രീറ്റ് കേട്ടോ. രാജാ സ്ട്രീറ്റ് മറക്കണ്ട. താഴത്തെ എഴുതി കാണിക്കാൻ നമ്പറിൽ വിളിച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് അശോക് ഭായി നേരിട്ട് നിങ്ങളോട് പറഞ്ഞു തരും. നേരിട്ട് വായോ. ഇതെന്താണ്, എത്ര രൂപയുടെയാണ്?
118 ரூபா Half hand, half hand.
118 രൂപ അല്ലേ? ആ ഹാ ഹാ, ഹാഫ് കൈ 118 രൂപയുടെ ഷർട്ടുകളാണ്. നല്ല സോളിഡ് കളേഴ്സ്, അതായത് നല്ല ഡാർക്ക് ബ്രൗൺ, ഗ്രീന്, ബ്ലൂ, അതുപോലെ തന്നെ റെഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ടുകളാണ്. മുണ്ടിനോടൊപ്പമൊക്കെ ഇടാൻ വേണ്ടി മലയാളികൾ സ്ഥിരം യൂസ് ചെയ്യുന്ന കളേഴ്സാണ്. സൂപ്പർ ഷർട്ടുകൾ. നെക്സ്റ്റ് ഡേ ഹാഫ് കൈ ചെക്ക് ഷർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കിയാൽ നല്ല ലേറ്റസ്റ്റ് ഡിസൈൻ ആയിട്ടുള്ള നല്ല വലിയ ചെക്കുകളാണ് വന്നിട്ടുള്ളത്. പല പല കളേഴ്സ് ഉണ്ട്. ബ്രൗൺ ഉണ്ട്, ബ്ലൂ ഉണ്ട്, അതുപോലെ ഗ്രീനിൻ്റെ മിക്സുകളുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ആര് കണ്ടാലും കൊത്തിക്കൊണ്ടെടുക്കുന്ന ഷർട്ടുകളാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. നോക്കി, വലിയ വിലയില്ല. നിങ്ങൾ ഇവിടെ നിന്ന് ഈ ഒരു 100 രൂപ റേറ്റിലൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഒരു 200 രൂപ റേറ്റിൽ വിറ്റാലും നമുക്ക് ഇരട്ടി പ്രോഫിറ്റ് അല്ലേ? 200 എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ കൊത്തിയെടുക്കും. 200 അല്ല, എങ്ങനെ പോയാലും ഒരു 500 600 റേഞ്ചിൽ നിങ്ങൾക്ക് വിൽപ്പന നടത്താൻ സാധിക്കും. ഇതിന് എത്ര പ്രൈസ് എങ്ങനെയാണ്?
இது 125 full hand.
125 രൂപയുടെ ഷർട്ടുകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പൊ ഓക്കെ, നിങ്ങളിവിടെ നേരിട്ട് വരുമ്പോൾ അശോക് ഭായി ആയിരിക്കും ഈ ഒരു ഷോപ്പിൽ ഉണ്ടാവുന്നത് കേട്ടോ.
125 ரூபா. ഫുൾ ഹാൻഡ്.
അല്ലാതെ വേറെ ആളുകൾ ആരുമല്ല, അശോക് ഭായിയും അശോക് ഭായിയുടെ ഈ കാണുന്ന സ്റ്റാഫുകളും ഒക്കെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, ഇത് കണ്ടുവരുമ്പോൾ ഇത് തട്ടിപ്പാണോ വെട്ടിപ്പാണോ. അങ്ങനെ ഒന്നുമല്ല. നമ്മുടെ കോയമ്പത്തൂർ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ് ഈ ഒരു കട മസ്ത് കളക്ഷൻ. കഴിഞ്ഞ ഓണത്തിന് മസ്ത് കളക്ഷൻ്റെ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആളുകൾ നേരിട്ടെത്തി വാങ്ങിച്ചു അല്ലേ അശോക് ഭായ്?
ஆ, நிறைய ஆள் வந்திருக்கு.
നിറയെ ആൾ കഴിഞ്ഞ വർഷം വന്നു അല്ലേ?
ஆமாம், வாங்கிட்டு போயிருக்கு.
ഓക്കെ, ഇത് നെക്സ്റ്റ് കളക്ഷൻ കാണിക്കുവാണ്.
இது செக்குடு.
എത്ര വില എത്രയാണ്?
125.
125 രൂപയുടെ ചെക്കാണ് കാണുന്നത് കേട്ടോ. നല്ല ചെറിയ ചെക്കും വലിയ ചെക്കും പല പല ബ്രോഡർ ചെക്കും കളക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതേ നെക്സ്റ്റ് മോഡൽ ഇതേ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇതിനെന്താ പറയാ?
Printed printed 125.
Printed 125 രൂപയുടെ പ്രിന്റഡ് ഷർട്ടാണ് കാണുന്നത് കേട്ടോ. 125 രൂപ. ഇത് ഇവിടെ നിന്ന് 125 രൂപയ്ക്ക് വിറ്റാൽ നമ്മുടെ നാട്ടിൽ ഇതിനിപ്പോൾ ഏകദേശം ഒരു 400 രൂപ അല്ലേ?
250ல வித்திடலாம். மினிமம் 250 300 வித்திடலாம்.
ആ 350 കേരളയിൽ ഇതിപ്പോൾ 350 ആണ് ഈ ഒരു മോഡൽ കേട്ടോ. നല്ല ഇരട്ടി ലാഭമെന്ന് പറയാൻ സാധിക്കും. നെക്സ്റ്റ് മോഡൽ എത്രയാണ് എവ്വളോ പ്രൈസ്? ഇത്
இது வந்து 165.
165 രൂപയുടെയാണ്. പ്രിന്റഡ് പാറ്റേൺ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലൻ പ്രിന്റുകളാണെന്ന് പറയാൻ സാധിക്കും.
இதை நீங்கள் போட்டிருக்கீங்கல்ல, இது ഈ ഐറ്റം ഓൺലി 165.
ഈ ഐറ്റം അല്ലേ ഇപ്പോഴത്തെ ഫാഷൻ? ഇത് ഈ പറയുന്ന സുദിയോ എന്താ പറയുക മാക്സിലൊക്കെ കാണുന്ന പോലത്തെ ഫാഷൻ.
ஆமாம் ஆமாம். இது வர ஆஃப் ஹேண்ட்.
നോക്കിയാൽ നല്ല പോപ്കോൺ ഡിസൈൻ പോലെയുള്ള ഷർട്ടുകളാണ്. വെരി ബ്യൂട്ടിഫുൾ കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റാണ്. യങ്സ്റ്റേഴ്സ് ഒക്കെ കൊത്തിക്കൊണ്ട് വാങ്ങിക്കുന്ന രീതിയിലുള്ള ഒരു
உள்ள சின்ன சின்ன லைன்ஸ் வரும்.
ലൈൻസ് ഉണ്ടല്ലേ?
ஆ, இது
ആ ചെറിയൊരു എംബോസിംഗ് ഉണ്ട് കേട്ടോ. ചെറിയ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നല്ല എംബോസിംഗ് ഉണ്ട്. പിന്നെ തുണിയുടെ ക്വാളിറ്റിനെ കുറിച്ച് എനിക്ക് പറയണം. നല്ല കിടിലൻ ക്വാളിറ്റി തുണിയാണ്. അല്ലാതെ ഒരു വാഷിനൊക്കെ ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ പല കമൻസ് വരും, ഒരു വാഷിന് പോകും മറ്റാണ് മറിച്ചാണ്, അങ്ങനെ ഒന്നുമല്ല. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള തുണിയാണ് ഇവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഈവൻ 89 അല്ലേ സ്റ്റാർട്ടിങ്? 89 റുപ്പീസ് അല്ലേ?
ஆமாம்,
89-ന്റെ തുണിയാണെങ്കിലും നല്ല തുണിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ നമ്പറിൽ ഇതേ അടുത്ത മോഡൽ ഇതേ ലൈൻ സ്ട്രൈപ്പ്, അതായത് നിത്യഹരിതമായിട്ടുള്ള ഒരു ട്രെൻഡാണ് ലൈനിൽ സ്ട്രൈപ്പ് വരുന്നത്.
148 ரூபா.
148 രൂപ മാത്രമാണുള്ളത്. അതിന്റെ ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റോസ് ഉണ്ട്, എന്താ പറയുക ലൈറ്റ് ബ്ലൂ ഉണ്ട്, ഡാർക്ക് നേവി ബ്ലൂ ഉണ്ട്, എല്ലാത്തരം കളേഴ്സ് അവൈലബിൾ ആണ്.
இதை பாருங்க,
ദേ നെക്സ്റ്റ് ഐറ്റം ദേ വരികയാണ്. നെക്സ്റ്റ് ഇതെന്താണിത്?
பிளைன் 148 ரூபா.
പ്ലെയിൻ അല്ലേ? ഓക്കെ. ഓ 148 രൂപയുടെ പ്ലെയിൻ ഷർട്ടിന്റെ ഡിസൈൻസ് ആണ് ഈ കാണുന്നത്. നോക്കിയാൽ ഒരു ബട്ടൻ്റെ ഒക്കെ ക്വാളിറ്റി നോക്കിയാൽ നിങ്ങൾ നല്ല കിടിലൻ ബട്ടൺ, അല്ലാതെ വെറുതെ തട്ടിക്കൂട്ട് ബട്ടണൊന്നും അല്ല ഇവർ വെച്ചിട്ടുള്ളത്. ബട്ടൺ ആണെങ്കിലും സ്റ്റിച്ച് ആണെങ്കിലും നമ്മളെപ്പോഴും ഷർട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. സ്റ്റിച്ച് നോക്കി, ത്രിബിൾ സ്റ്റിച്ചാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ.
ഈ ஐட்டம் இப்படி பாருங்க, இப்படி 6 பீஸ் வரும்.
ഓ ഒറ്റ ഒരു ഇതിൽ 6 പീസ് വരും അല്ലേ?
ஏமா வர ஐட்டம் எடுத்தால் 6 பீஸ்.
ഓക്കെ, 6 പീസ്. ഇപ്പൊ സ്മോൾ ആണെങ്കിൽ 6 പീസ്, ലാർജ് ആണെങ്കിൽ 6 പീസ്, അങ്ങനെയാണല്ലേ?
ஆமாம், 6 பீஸ் XL 6 piece, இது லார்ஜ் 6 பீஸ், அந்த மாதிரி 6 piece.
ആ ഹാ ഹാ Okay, minimum purchase നമുക്കുണ്ടോ?
Minimum 50 piece.
ഓ, minimum 50 piece നമ്മളിവിടുന്ന് പർച്ചേസ് ചെയ്യണം, അത് മാത്രമാണ് വരുന്നത്.
ஆமாம்,
അപ്പോൾ ഇത് സോളിഡിൽ ഇത് വൈറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പീച്ച് ഉണ്ട്. പീച്ചൊക്കെ നല്ല കിടിലൻ കളറല്ലേ, മുണ്ടിൻ്റെ ഒക്കെ ഒപ്പം നമുക്ക് നിത്യഹരിതമായ ആളുകൾ യൂസ് ചെയ്യുന്ന കളറാണ് കേട്ടോ. ഈ പറയുന്ന പോലെ നെക്സ്റ്റ് മോഡൽ വന്നിട്ടുണ്ട്.
148 ரூபா பிரிண்டட்.
ഓ, പ്രിന്റഡ് 148 രൂപയുടെ ഐറ്റമാണ്.
ஆமாம், இப்போ ഈ ஐட்டம் இருக்குல்ல, ഈ ஐட்டம் பிளைன், பிளைன்ல வந்து பிரிண்ட், சேம் ரேட் 148.
ആ ഓക്കെ, ഓ 148 രൂപയാണ് കേട്ടോ.
M L XL size.
Okay, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഇത്ര ഹിറ്റായിട്ടിരിക്കുന്ന കാലത്തുണ്ടല്ലോ, നിങ്ങൾ ഇവിടുന്ന് ജസ്റ്റ് കുറച്ചൊരു ഇനീഷ്യൽ മുടക്കി ഷർട്ട് എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓൺലൈനിൽ ഇട്ട് വിറ്റാൽ പോലും നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ.
இதை பாருங்க,
ഗ്രീൻ ആമ്പോ ചാണാപ്പച്ച കളറിലുള്ള നല്ല കിടിലൻ ബോട്ടിൽ ഗ്രീൻ കളർ ഷർട്ടാണ്. ഇതൊക്കെ നല്ല വെള്ള മുണ്ടിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ വേറെ ലെവലായിരിക്കും എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതാണെങ്കിലും വെള്ള മുണ്ടിൻ്റെ ഒപ്പം മാച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ വൈറ്റ് പാൻസിൻ്റെ ഒപ്പം മാച്ച് ചെയ്യുന്ന നല്ല കിടിലൻ കോമ്പിനേഷനാണ്. സൂപ്പർ ഷർട്ടുകളാണ് കേട്ടോ. അശോക് ഭായ്, നിങ്ങളുടെ ഷർട്ട് വേറെ ലെവലാണ് കേട്ടോ.
இது செக்குடு, சூப்பர் சூப்பர் ஐட்டம், 148 ரூபா.
അതെ അതെ, 148-ന്റെ മോഡലാണ്, ചെക്കാണ്.
ஆமாம்,
നോക്കി ആ തുണിയുടെ ഒരു ക്വാളിറ്റി നോക്കിക്കേ, എത്ര അലക്കിയാലും ഈ കളറൊന്നും പോകത്തില്ല, പ്രിന്റും പോകത്തില്ല. ബട്ടൺ ക്വാളിറ്റി അടിപൊളിയാണ്, സ്റ്റിച്ചിങ് ക്വാളിറ്റി അടിപൊളിയാണ്.
குவாலிட்டிலாம் சூப்பராக இருக்கும். இது பாருங்க.
ഓക്കെ, ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ താഴെ നമ്പറിൽ വിളിച്ചാൽ നമുക്ക്
ஆமாம் ஆமாம், குரூப் இருக்கு, நம்ம குரூப்பில் ஆட் பண்ணிடுவோம், ஃபோட்டோ வரும்.
ഫോട്ടോ വരും അല്ലേ?
ஆமாம், பட் ஓன்லி ஹோல்சேல்கார தான் வந்து ஃபோன் பண்ணணும், ரீட்டைல் இல்லை, ஓன்லி ஹோல்சேல்,
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ആ വീണ്ടും എടുത്ത് പറയുന്നു കേട്ടോ, ഒരു പീസ് ഒരു പീസിന് ദയവ് ചെയ്ത് വിളിച്ച് ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കരുത്. റീറ്റെയിൽ ആയിട്ടുള്ള ബിസിനസ് കച്ചവടങ്ങൾക്ക് ഉള്ള ആളുകൾ മാത്രം വിളിച്ചാൽ മതി.
ஓன்லி கடையில் சப்ளை, ஓன்லி கடைக்காரருக்கு.
ഓക്കെ, ഉള്ളി ഷോപ്പ് സപ്ലൈ. അതുപോലെ തന്നെ ചെറിയ വീട്ടിൽ ഇരുന്ന് ബിസിനസ് നടത്തുന്ന ആളുകളില്ലേ, ആ അങ്ങനെയുള്ള ആളുകൾക്കും ഉണ്ടാവും കേട്ടോ.
ஆ, பிஸ்னஸ் பண்ணலாம் கொடுத்துடலாம்.
മിനിമം പർച്ചേസ് ഉണ്ട് കണ്ടോ. നെക്സ്റ്റ് മോഡൽ വന്നിരിക്കുന്നു, ചെക്ക് അല്ലേ?
இது செக்கு, 148 ரூபா செக்,
148 റുപ്പീസിന്റെ ചെക്കാണ്.
செக்கு.
വാവ്, നല്ല ഷേപ്പ്, ബോഡി ഷേപ്പ് ഷർട്ടാണ് കേട്ടോ.
இதை பாருங்க,
ഓ wow, very beautiful, super super.
இதெல்லாம் சாம்பிள் பீஸ். எந்த மாதிரி ஒரு பீஸ் எடுத்தாங்கன்னா அந்த மாதிரி 6 பீஸ் வரும்.
ആ ഹാ ഹാ ഹാ
இதே ஒரு பீஸ்க்கு 6 பீஸ்,
ഓക്കെ, ആ ഹാ ബ്രൗൺ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹാഷിൽ ചെക്ക്.
148 ரூபா.
Oh, very beautiful, very very interesting and attractive ആയിട്ടുള്ള ഷർട്ട്സ് ആണ്.
25 மாடல் இருக்கு.
ഓ, 25 മോഡൽസ്.
ஆ, இதில் 148ல் 25.
ഓ, ഈ ഒരു മോഡൽ എനിക്ക് തോന്നുന്നു എപ്പോഴും ഹിറ്റ് ആയിട്ടുള്ളൊരു മോഡലാണല്ലേ?
இது பாருங்கள், ഈ ஐட்டம் பாருங்கள், ഈ கலர் 1 2 3 4 5 6 கலர், 6 colour.
ഓ, 6 colours.
இது பாருங்க,
Okay, very beautiful. This is also very beautiful.
Only 148 ரூபா.
Unique ആണ് ഈ ഒരു ഷർട്ട്. എവർഗ്രീൻ ട്രെൻഡിങ് ആണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ എവിടെ പോയാലും, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും എവർഗ്രീൻ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ്. അതിൻ്റെ ട്രെൻഡ് ഒരിക്കലും പോകത്തില്ല. ഈ റെഡും ബ്ലാക്കും കൂടിയുള്ള ഒരു മോഡൽ കേട്ടോ. എല്ലാ പ്രമുഖ ബ്രാൻഡുകൾക്ക് പോലും ഈ ഒരു കളേഴ്സ് അവൈലബിൾ ആണ്.
நெக்ஸ்ட் ஐட்டம் 165, 175. ഈ ஐட்டம்
165, 175-ന്റെ ഐറ്റമാണ് വന്നിട്ടുള്ളത്. സോളിഡ് കളേഴ്സാണ്, പ്ലെയിൻ കളേഴ്സാണ്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷർട്ടാണ്. ബോഡി ഫിറ്റ് ടൈപ്പ് ഫാഷനിലുള്ള ഷർട്ടാണ്. നമുക്കതുപോലെ തന്നെ നെക്സ്റ്റ്
175ல பிரிண்டட்.
ഓ 179 രൂപയുടെ പ്രിന്റഡ് ഷർട്ടാണ്. ഈ ഷർട്ടൊക്കെ ഒരു 800 രൂപയ്ക്ക് നമുക്ക് നാട്ടിൽ വിൽക്കാൻ സാധിക്കും കേട്ടോ. ആ ഒരു ക്വാളിറ്റിയും ആ ഒരു മേക്കും ഈ ഷർട്ടിനുണ്ട്.
നല്ലൊരു ക്വാളിറ്റിയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ 14 ജില്ലയിലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പാറ്റേൺ ആണ് അശോക് ഭായ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്.
இது பாருங்க,
നേരിട്ട് വരാനുള്ള ആൾക്കാർ നേരെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്പറിൽ വിളിച്ചാൽ അശോക് ഭായ് നിങ്ങൾക്ക് ഇവിടെ വരാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇനിയിപ്പോൾ ഓൺലൈനിൽ വിളിച്ച് വരാൻ എന്താ പറയുക, തട്ടിപ്പാണെന്നൊക്കെയുള്ളൊരു ബോയ് അങ്ങനെയൊക്കെ വിശ്വാസമില്ലാത്ത ആളുകൾ നേരിട്ട് തന്നെ വന്നോളൂ.
இது பாருங்க,
നമ്മുടെ നാട്ടിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് വെറും 120 രൂപ സംതിങ് ട്രെയിൻ ടിക്കറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് വന്ന് പർച്ചേസ് ചെയ്ത് തിരിച്ചു പോകാനേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടില്ലായെങ്കിലും കയ്യിൽ നിന്ന് വലിയ ചിലവൊന്നും നിങ്ങൾക്ക് പോകുന്നില്ല. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. നെക്സ്റ്റ് ഇതേ നമുക്ക് ലൈൻ സ്ട്രൈപ്പ് ഷർട്ടുകൾ കേട്ടോ, വെർട്ടിക്കൽ ലൈൻ ഷർട്ടുകളാണ്.
இது 195.
195 രൂപയാണ് വെർട്ടിക്കൽ ലൈൻ ഷർട്ടുകളുടെ പ്രത്യേകത.
ஆமாம்,
അതും നല്ല രസമുള്ള മോഡലുകളാണ്. നല്ല ലൈറ്റ് കളേഴ്സാണ്. ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്. ഡാർക്ക് ബ്ലാക്ക് വന്നിരിക്കുന്നു, ഗ്രീൻ വന്നിരിക്കുന്നു, കുറച്ചും കൂടി ബ്രോഡർ ആയിട്ടുള്ള വെർട്ടിക്കൽ ലൈൻസ് ഉണ്ട്. ഇതെല്ലാം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻസ് ആണെന്ന് പറയാൻ സാധിക്കും. നെക്സ്റ്റ് എന്താണ് അശോക് ഭായ്? ചെക്ക് തന്നെയാണ് അല്ലേ?
இது Double pocket.
Double pocket. Wow. ഇപ്പോഴത്തെ ബാഗി പിള്ളേർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാഗി ജീൻസ് അല്ലെങ്കിൽ കാർഗോസ് ഒക്കെ ഇടുന്ന ആളുകൾക്ക് എന്താ പറയുക, അവർക്ക് ഇണങ്ങുന്ന രീതിയിൽ ആ ഒരു വസ്ത്രത്തിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഷർട്ടാണ്. എത്രയാണ് വില വരുന്നത്?
175, 195, 200, 210 last rate.
ആ പ്രൈസ് റേഞ്ച് അല്ലേ?
ஆமாம்,
ഓക്കെ, പല ക്വാളിറ്റി പല പ്രൈസ് റേഞ്ച് ആണുള്ളത്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാം.
இது பாருங்க, 195ல பிளைன்.
ആ ഓ, 195-ല് പ്ലെയിൻ ആണ് നമുക്ക് വരുന്നത്.
அப்படி கொஞ்சம் ரேட் ஜாஸ்தி ஜாஸ்தி ஆகுனா குவாலிட்டி கொஞ்சம் பெட்டர் ஆகிட்டே இருக்கும்.
ആ ശരിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു 195-ലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ക്ലോത്തിന്റെ ആ ഒരു ടെക്സ്ചർ കുറച്ചും കൂടി ഒന്ന് മാറി, കുറച്ചും കൂടി നല്ലൊരു ടെക്സ്ചറിലുള്ള ക്ലോത്ത് വന്നു.
ஆ ஆமாம், இதை கொஞ்சம் அப்புறம் பெரிய கடைக்கு விற்கிற மாதிரி ஐட்டம், கொஞ்சம் ஷோரூமில் விற்கிற மாதிரி.
ആ ഹാ ഹാ ഓ, AC ഷോറൂമിൽ ഒക്കെ വിൽക്കുന്ന പോലത്തെയുള്ള ഐറ്റം കേട്ടോ. അതായത് നമ്മുടെ അശോക് ഭായിയുടെ അടുത്ത് ഫുട്പാത്തിൽ, അതായത് വഴിയരികിൽ കച്ചവടം നടത്തുന്ന, ഡ്രസ്സ് കച്ചവടം നടത്തുന്ന ആളുകൾക്ക് മുതൽ വലിയ കടകളിലുള്ള ആളുകൾക്ക് വരെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫാഷനിലുള്ള മോഡൽസും ക്വാളിറ്റി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് എത്ര രൂപയുടെയാണ്?
195.
195 രൂപയുടെ മസ്ത് കളക്ഷൻസിന്റെ അടുത്ത മോഡലാണ്. ചെക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ, അതുപോലെ തന്നെ യെല്ലോ, അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു dark beetroot colour, blue, light blue എല്ലാം ഉണ്ട്. നെക്സ്റ്റ് ഇത് ഡെനിം മോഡൽ ഷർട്ടല്ല, ഇതുപോലെ പ്രിന്റഡ് ആണല്ലേ?
ஆ, இருக்கு இருக்கு. இது பிரிண்ட் 195ல ஓன்லி 195.
ഓ, പ്രിന്റഡ് ആണ്. 195-ന്റെ ആണ്.
எல்லாம் டிஜிட்டல் பிரிண்ட்.
ഓ, ഡിജിറ്റൽ പ്രിന്റ് ആണ്.
இது பாருங்க,
ഓ, എത്ര ഇത് സൈസ് എത്രയാണ്?
M L XL double XL.
Okay, M, L, XL, XXL എല്ലാ സൈസസും അവൈലബിൾ ആണ്.
ஆமாம்,
അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാം നോക്കി തെരഞ്ഞെടുത്ത് വാങ്ങിക്കാം. അതാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. വന്ന് നോക്കി തെരഞ്ഞെടുത്ത് വാങ്ങിക്കാം. നമ്മുടെ നാട്ടിലൊന്നും ഈ വിലക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഹോൾസെയിൽ ഷർട്ടുകൾ ഒരിക്കലും ലഭിക്കത്തില്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇത് ഡെനിം ഫാഷനിലുള്ള ഷർട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതായത് ജീൻസിൻ്റെ മോഡൽ 258 രൂപ അല്ലേ?
இது 258. ഈ கலர் பாருங்க, அதில் 6 கலர்ஸ்.
ഓ, 6 കളേഴ്സ്.
இது சேம் கலர் இதில் வரும், 6 கலர்.
ആ ഓ, ഡബിൾ പോക്കറ്റ് ആണ് അല്ലേ? ഡബിൾ പോക്കറ്റ് ആണ് വരുന്നത്.
ஆமாம்,
അതുപോലെ ഇവിടെ ഒരു ബീഡിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡബിൾ സ്റ്റിച്ചിങ് ആണ് നമുക്ക് വരുന്നത്. നല്ല ലെങ്ത്തും വിട്ടും ഒക്കെയുള്ള ഐറ്റമാണ്. ചെറിയൊരു പ്രിന്റ് ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. പല പല മോഡൽസ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ വീഡിയോന്റെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മോഡൽസ് മാത്രം കാണിക്കുന്നത്.
ഈ பாருங்க, கொஞ்சம் ரேட் ஜாஸ்தியில் வேணும் இருக்கு, கொஞ்சம் பிராண்டட் ஐட்டம் மாதிரி.
ആ ഹാ ഹാ ഓക്കെ.
ഓ, ബ്രാൻഡഡ് ഐറ്റം പോലെയുള്ള ഡ്രസ്സസ് ഒക്കെ താല്പര്യമുള്ള ആളുകൾക്കാണ് കേട്ടോ.
இது பாருங்க.
വാവ്, സൂപ്പർ. ഇതെത്ര വരും ഇതിനൊക്കെ പ്രൈസ്?
250, 250.
ഓ, 250 രൂപയുടെ ഐറ്റം ഉണ്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊരു 800 850 രൂപയ്ക്ക് നമുക്ക് വിൽപ്പന നടത്താൻ സാധിക്കും. അപ്പം തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കി എത്ര പ്രോഫിറ്റ് നമുക്ക് മേക്ക് ചെയ്യാന്ന്. നല്ല കിടിലൻ ഐറ്റം. ഇവിടെ ഈ ഒരു പാക്കിങ്ങിലൊക്കെ കണ്ടോ, ഒരു പ്ലാസ്റ്റിക് ഇൻസേർട്ടും കാര്യങ്ങളൊക്കെ വരും.
இது பாருங்க.
നോക്കി, നല്ല പ്രീമിയം ഷർട്ടാണ്. ഇതെത്രയാണ് വരുന്നത്?
250.
250 ഷർട്ടൊക്കെ വേറെ ലെവലാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഒരു യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള പുതിയ തരം കടകളിൽ വരുന്ന ഷോറൂം ടൈപ്പില്ലേ, ആ ഷോറൂം ടൈപ്പ് ഷർട്ടുകളാണ്.
பாருங்க.
250 രൂപ മാത്രമേ ഉള്ളൂ. കിടിലൻ കിടിലൻ ഐറ്റംസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ മാരേജ് ആളുകൾക്ക് പോലും ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ? ഈ പറഞ്ഞ പോലെ ക്ലബ്ബുകൾക്ക് മാരേജ് അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊക്കെ വരാം അല്ലേ?
ஆமாம், இது நல்லாயிருக்கும்.
ബൾക്ക് പർച്ചേസ് ഉള്ള ആര് വേണമെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.
இதை பாருங்க.
ദേ നെക്സ്റ്റ് ബൾക്ക് പർച്ചേസ് ഉള്ള ആളുകൾക്ക് പറ്റിയ ഒരു കടയാണ്. നോക്കിയേ, നല്ല ഇതിൻ്റെ ഒരു തുണിയുടെ ആ ഒരു ക്വാളിറ്റി കാണണം കേട്ടോ. നല്ല വെൽവെറ്റി സോഫ്റ്റ് ആണ് ആ ഒരു ഡ്രസ്സ്. എക്സൽ ആണ് അത് വരുന്നത്.
இதை பாருங்க, இது கொஞ்சம் ரேட் ஜாஸ்தி இல்லை.
ആഹാ,
275, 250 இந்த மாதிரி.
ഓക്കെ.
Pure washing cotton.
ഓ, pure ഫസിൻ കോട്ടണിൽ വരുന്ന ഐറ്റമാണ്.
ஆ, wash cotton.
ഓ, ഇതൊക്കെ നമുക്ക് ഡമ്മി പീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഈ എല്ലാ ഷോറൂംസിലും ചെറിയ കടകൾ തൊട്ട് വലിയ കടകൾ വരെ ഡമ്മി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റമാണ്.
இதை பாருங்க.
Oh, this is also very beautiful.
250.
250-യുടെ മോഡലാണ്. വെരി നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണെന്ന് നമുക്ക് പറയാം.
இதை பாருங்க.
അതുപോലെ next item is coming.
Only 250 இருக்கும் இது.
ഓ
நம்மக்கிட்ட 300 ரூபா தான் லாஸ்ட் ரேட்.
ഓ, ലാസ്റ്റ് റേറ്റ് 300 ആണ്.
ஆமாம், 300 ரூபா லாஸ்ட்.
ഓ, ഈ ഒരു കടയിലെ ഏറ്റവും ടോപ്പ് ഷർട്ടിന്റെ വില എന്ന് പറഞ്ഞാൽ 300 രൂപയാണ്. 300 രൂപയിൽ താഴെയുള്ള ഐറ്റംസ് മാത്രമാണ് നമുക്ക് ഇവിടെ ഉള്ളത് കേട്ടോ.
இதை பாருங்க, பிளைன் 268 பிளைன்.
വാവ്, നല്ല ബ്യൂട്ടിഫുൾ കളർ. കല്യാണത്തിനും അതുപോലെ ഫംഗ്ഷൻസിനൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ട് ആളുകൾക്ക് ഇടാൻ പറ്റുന്ന കളറാണ്. ഈ കളറൊക്കെ എന്ത് ഫെസ്റ്റീവ് സീസൺസിനും ആളുകൾ ഉപയോഗിച്ചു കൊണ്ടുപോകുന്നതാണ്.
இது பாருங்க, இந்த மாதிரி கலர் வரும்.
അതുപോലെ അതിന്റെ പ്ലെയിൻ ലൈറ്റ് ഗ്രീന്, അതുപോലെ തന്നെ അതിന്റെ ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ട്, യെല്ലോന്റെ ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്.
இதை பாருங்க. இதை பாருங்க.
പേസ്റ്റൽ വരുന്നു. പേസ്റ്റലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട് കണ്ടോ. പേസ്റ്റലിന്റെ മറ്റു വിഭാഗങ്ങളാണ് വരുന്നത്.
இதை பாருங்க.
അതുപോലെ ഡസ്റ്റിയുടെ വിഭാഗമുണ്ട്. എല്ലാത്തരം കളർ ചാർട്ടിലുള്ള പ്ലെയിൻ ഷർട്ടുകളും അതിന്റെ പല പല ക്വാളിറ്റിയിൽ പല പല വിലകളിൽ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ പോക്കറ്റിന്റെ കനം അനുസരിച്ച് നിങ്ങൾക്ക് തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾക്ക് തീരുമാനിച്ച് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഷർട്ടുകൾ വാങ്ങാം. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ഷർട്ടുകളാണ് ഇവിടെ കംപ്ലീറ്റ് കിടക്കുന്നത്. 85 രൂപയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഞാൻ വീണ്ടും പറയുന്നു. ഇത് മാത്രമല്ല, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഷർട്ടുകളുടെ വിശാലമായൊരു ലോകമാണ് അവരിവിടെ ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. നോക്കി, ഇവിടെയൊക്കെ കംപ്ലീറ്റ് പല പല ഫാഷൻസാണ്. നമ്മൾ വീഡിയോന്റെ സമയപരിമിതി മൂലം മാത്രമാണ് നമ്മൾ അതിലൊതുക്കിയത്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴും നമുക്ക് പല ഫാഷനിലുള്ള പല പല രീതിയിൽ നിങ്ങൾക്ക് വരുമ്പോൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവർക്ക് ഇവരുടെ ഗോഡൗൺ ഒക്കെ ഉണ്ട്. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടുകൾ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുത്ത് ഈ സ്റ്റോക്കുകൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് എടുത്ത് കൊണ്ടുപോകാൻ, ഡയറക്റ്റ്ലി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മുടെ നാട്ടിൽ നിന്ന് കോയമ്പത്തൂർ വരാൻ നിസ്സാരമായിട്ടുള്ള ചിലവ് മാത്രമേ നമുക്കുള്ളൂ. ട്രെയിൻ ടിക്കറ്റ് കൊച്ചിയിൽ നിന്നൊക്കെ വെറും 120 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും കേട്ടോ. അതും വിത്തിൻ വൺ ഡേ. രാവിലെ 9 o'clock start ചെയ്യുന്ന ട്രെയിനൊക്കെ ഉണ്ട്. അപ്പം നെക്സ്റ്റ് നമ്മൾ എന്താണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്?
நம்ம வந்து பேண்ட் ஐட்டம்.
പാൻറ് ഐറ്റം ആണ്.
ஆமாம், ஸ்டார்டிங் வந்து லைக்ரா பேண்ட் 175 ரூபா இந்த மாதிரி.
ഓക്കെ. ആ ഹാ ഹാ ലൈക്ര പാൻറ് 175 രൂപയുടെയാണ്.
ஆமாம், 175 ரூபா இந்த மாதிரி.
വാവ്, സൂപ്പർ, നല്ല അടിപൊളി ഐറ്റം.
ஆமாம், பியூர் லைக்ரா.
ആ, പ്യുവർ ലൈക്രയാണ് അല്ലേ?
ஆமாம்,
175 രൂപയുടെ പ്യുവർ ലൈക്രയാണ്. നമ്മുടെ നാട്ടിൽ ഇതൊരു 300ഒക്കെ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും.
இதை பாருங்க, க்ளஸ் பாருங்கள்.
ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് പോകുന്നത്. അതിൻ്റെ കളർ വേരിയേഷൻസ് ആണ് ഈ കാണുന്നത് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ മെറൂൺ ഉണ്ട്, അതുപോലെ തന്നെ ഒരു പീച്ച് കളർ ഉണ്ട്, ബ്ലൂ ഉണ്ട്, അതുപോലെ ഹാഷ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെ പല പല കളേഴ്സ് അവൈലബിൾ ആണ്.
ஜீன்ஸ் பேண்ட் ஸ்டார்டிங் ரேட் வந்து 185.
155 രൂപയുള്ളൂ ജീൻസിന്.
ஆமாம், 185 ஓன்லி.
അമ്പോ, അത് ലാഭമാണ് കേട്ടോ. ഇതേ ബ്ലാക്ക്, നിത്യഹരിതമായ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഫേഡഡ് ആയിട്ടുള്ള ഹാഷ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഫേഡഡ് ബ്ലൂ ഉണ്ട്, ഫേഡഡ് എന്താ പറയുക ഗ്രേ ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്. എല്ലാത്തരം ജീൻസിന്റെ കളക്ഷൻസ് അവൈലബിൾ. ജീൻസ് ജസ്റ്റ് നമ്മൾ നോക്കിയാൽ നല്ല മേക്ക് ആയിട്ടുള്ള നല്ല 185 രൂപ പല സൈസസിൽ അവൈലബിൾ ആണ് കേട്ടോ.
185.
ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും.
இது 250.
250-ന്റെ പ്യുവർ ഡെനിം ക്വാളിറ്റിയിൽ വരുന്ന ജീൻസാണ് ഈ കാണുന്നതൊക്കെ. 250-യുടെ മോഡൽസ് ആണ്. പല പല കളർ വേരിയേഷൻസിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇവിടെ നിന്ന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് വായോ. അപ്പോൾ ഫുള്ള് എന്താ പറയുക അസിസ്റ്റൻസും.
இது 290.
290 രൂപയുടെ ജീൻസാണ്. Okay, very beautiful. ഓ, stitching quality ഒക്കെ അടിപൊളിയാണ് കേട്ടോ.
ம் காட்டன் பேண்ட் ஒன்று 270 ரூபா.
കോട്ടൺ പാൻ്റ് അല്ലേ? ഓക്കെ,
270.
270 രൂപയുടെ കോട്ടൺ പാൻ്റ് ആണ്. ഇത് ഏതൊക്കെ സൈസസിലുണ്ട് നമുക്ക്?
28ல் 40.
28 തൊട്ട് 40 സൈസിലുണ്ട്.
40 சைஸ். இதை பாருங்க, இந்த மாதிரி ஆஃபீஸில் போட்டு போடலாம்.
ആ, ഓഫീസ് സ്റ്റൈലിലുള്ള കോട്ടൺ പാൻ്റ് അല്ലേ?
Pure cotton.
Okay, അപ്പോൾ ഇത് നിങ്ങൾ വരിക, നിങ്ങൾ നോക്കുക, നേരിട്ട് വന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക.
270 ரூபா.
ആ, 270 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
அதில் கொஞ்சம் காஸ்ட்லி ஐட்டம் நல்லா வேணும்னா 370. ரெண்டு ஐட்டம் இருக்குது, 270, 370.
370 വരും അല്ലേ? ഓ, ഈ 370 എനിക്ക് തോന്നുന്നു ഒരു 800 900 റുപ്പീസ് നമുക്ക്.
இதை பாருங்கள். ஆமாம், இதை வந்து எம்ஆர்பி ரேட்டே வரும் பாருங்கள்.
ആ, MRP നോക്കിയാൽ 999. ഞാൻ എൻ്റെ കാൽക്കുലേഷൻ തെറ്റിയിട്ടില്ല, കറക്റ്റായിരുന്നു. ഈ ഒരു പ്രൈസ് റേഞ്ചാണ് നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങിയാൽ 900 രൂപയുടെ പാൻറ്റിന് വരുന്നത്.
பியூர் வாஷ் பண்ணிட்டு வந்திருக்கு. இது பாருங்கள், லைக்ரா மிக்சிங் நல்லாயிருக்கும்.
ആ, ഓക്കെ, ലൈക്ര മിക്സ് ആണ് അല്ലേ? എത്രയാണ് ലാസ്റ്റ് പ്രൈസ്? എത്രയാണ്?
370.
370 രൂപയാണ് കേട്ടോ ഹോൾസെയിലിൽ ലാസ്റ്റ് പ്രൈസ് വരുന്നത്.
28லேருந்து 40 சைஸ்.
ഓക്കെ, അത്ര അതാണ് സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതെന്താണ് ഈ ഐറ്റം?
இது கார்கோ, ஜாக்கர், பேகி எல்லாமே இருக்குது.
കാർഗോയാ? ഓക്കെ ഓക്കെ, അപ്പോൾ ലേറ്റസ്റ്റ് ഡിസൈനും ഉണ്ടല്ലേ?
இது வந்து ஆக்சுவலி 300 ரூபா, 350 ரூபா ரேட்.
ആ ഹാ ഹാ,
ஓன்லி 300, 350 ரெண்டு ஐட்டம்.
ഓക്കെ.
பாருங்க,
ഓ, ഇതാണ് ഐറ്റം കേട്ടോ. ഇത് കാർഗോസാണ്, കാർഗോസായിട്ട് വരുന്ന ഐറ്റമാണ്. നല്ല ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണെന്ന് പറയാൻ സാധിക്കും.
இது பாருங்க, Jogger pant.
ഓ, ഇത് ജോഗറാണ് കേട്ടോ.
ஆ
ജോഗർ ടൈപ്പിലുള്ള മോഡലാണ്. ജോഗർ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു താഴെ വശത്ത് നമുക്ക് എലാസ്റ്റിക് വരും, അങ്ങനെയുള്ള മോഡലാണ്.
பாருங்க,
ഇതും ഈ പറഞ്ഞ പോലെ കാർഗോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോഴത്തെ കാർഗോ ആണ്. അപ്പോൾ കാർഗോ എന്ന് പറഞ്ഞാൽ ആദ്യം ഈ സൈഡ് പോക്കറ്റുള്ള മോഡലാണ്.
பேகி பேண்ட் இருக்குது இதில், பேகி.
ഓ, ഇത് കാർഗോൻ്റെ മറ്റ് കളർ വേരിയേഷൻ ആണ് കേട്ടോ, വേറൊരു കളറാണ്. ഇവിടെ കെട്ടാനുള്ള ഇതുമുണ്ട്.
இது பாருங்க, இது வந்து சில்கி பேண்ட்.
Silky pant.
கொஞ்சம் ஏஜாக நாள் போடுவோம், 40 இயர்ஸ் மேலே, 40.
ഓ, 40 വയസ്സിന് മേലെ അല്ലേ?
அந்த மாதிரி
ഓ, നല്ല തടിയും വണ്ണമൊക്കെയുള്ള ആളുകൾ യൂസ് ചെയ്യില്ലേ?
எல்லா சைஸ் உண்டு இதில்.
നല്ല തടിയും വണ്ണമൊക്കെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പാൻറ്റാണ്. ആ മോഡൽ അവൈലബിൾ ആണ്. ഇതിനൊക്കെ നല്ല ഡിമാൻഡാണ് നമ്മുടെ നാട്ടിൽ. കാര്യം വണ്ണമുള്ള ഡബിൾ XL വലിപ്പമുള്ള ആളുകൾക്ക് ഇടാൻ പറ്റിയ വസ്ത്രങ്ങൾ കുറവാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതുണ്ട്.
இது பாருங்க, பியூர் பிளாக் ஜீன்ஸ் கேட்டால் பிளாக் ஜீன்ஸ் இருக்கு.
Okay, pure black jeans.
290, 300, 350 நல்லா இருக்கும்.
ഓക്കെ,
இது பிளாக் மட்டும் ஓன்லி பிளாக் கலர் கேட்பான். இது பாருங்க, ஓன்லி பிளாக் தான் வரும் இப்படி.
ഓ ഒരുപാടുണ്ടല്ലേ? അത് ഇവിടെ നമുക്ക് ജീൻസും പാൻറ്റൊക്കെ എങ്ങനെയാണ് പർച്ചേസ്?
ஆ, பூரா பிளாக்.
മിനിമം പർച്ചേസ് ഉണ്ടോ അല്ലെങ്കിൽ ഇത്ര മിനിമം പീസ് ഉണ്ടോ?
மினிமம் 50 பீஸ் வாங்கலாம்.
ഓ അങ്ങനെ ഉണ്ടല്ലേ?
ஆ, 50 பீஸ்.
ഓക്കെ, അതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പർ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവർ പറഞ്ഞു തരും കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ആവശ്യമുള്ള ആളുകൾക്ക് ഒരു പൊതുജന നന്മയ്ക്ക് വേണ്ടി മാത്രം ഈ ഒരു ഷോപ്പ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം.
இதை பாருங்க,
പർച്ചേസിങ് പവറൊക്കെ നിങ്ങൾക്കാണ്. അപ്പോൾ ഓ 290 രൂപയുടെ ഒരു ഐറ്റമാണ് ഈ കാണുന്നത്.
290 ரூபா.
നല്ല രസമുണ്ട് കേട്ടോ ജീൻസൊക്കെ കാണാനായിട്ട്. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് ഇവിടുത്തെ ഐറ്റംസ് കാണുമ്പോൾ. നെക്സ്റ്റ് ഐറ്റം ദേ ബായ് ദേ അശോക് ബായ് എടുക്കുവാണ്.
இதை பாருங்க, 350, ஓன்லி 350.
അതെന്താണ് അശോക് ബായ്? 350യുടെ അല്ലേ? Wow super.
ஆ,
350-ന്റെ ജീൻസാണ്. നോക്കി ആ
ஸ்டார்டிங் ரேட் 175 ரூபா.
ഇത് നല്ലൊരു എന്താ പറയുക നാരോ ക്യാരറ്റ് ഫിറ്റ് ആണ്. അതിൻ്റെ ഒരു ഫിനിഷൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ബട്ടൻ്റെ ക്വാളിറ്റി ഇതാണ്, സ്റ്റിച്ചിങ്ങിൻ്റെ ക്വാളിറ്റി ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കിവിടെ ലോഗോവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡബിൾ പോക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. പോക്കറ്റിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ല. നമ്മുടെ നാട്ടിൻപുറത്തും നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ ധരിച്ചിരിക്കുന്ന പോലത്തെയുള്ള സെയിം ജീൻസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റമാണ്. മസ്ത് കളക്ഷൻസിന്റെ കിഡ്സിന്റെ സെക്ഷനിൽ നമ്മൾ വന്നിരിക്കുകയാണ്. നമുക്ക് അഡൽട്സിന് മാത്രമല്ല കിഡ്സിനുള്ള ഡ്രസ്സുകൾ ഇവർ ഒരുക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു ഐറ്റം.
இது 175 ரூபாய் குட்டீஸ்ல.
175 രൂപയുടെ ഒരു 2 പീസാണ്. ഷർട്ടും ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല കിട്ടുന്ന ഷർട്ടുകളും ഒരു ട്രൗസറുമാണ് നമുക്ക് വരുന്നത് കേട്ടോ.
அந்த மாதிரி 3 பீஸ் வரும், 3 பீஸ் வரும்.
ഓ ഒരു ബോക്സിൽ 3 പീസാണ് വരുന്നത് അല്ലേ? ഓക്കെ.
ஆமாம், இது அந்த மாதிரி டிசைன் டிசைன் வரும்.
ഓ പല പല ഡിസൈൻസിൽ നമുക്ക് അവൈലബിൾ ആണ് കണ്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. കുട്ടികൾക്ക് വേണ്ടി പല സൈസിൽ കുട്ടി സൈസിലുള്ള ഷർട്ടുകൾ. അപ്പോൾ കുട്ടി സൈസിലുള്ള ഷർട്ടുകൾ നിങ്ങൾ ബിസിനസ് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടെ അന്വേഷിച്ച് പോകണ്ട.
இதை பாருங்க,
നമ്മുടെ മസ്തിൽ താഴെ കാണുന്ന നമ്പർ നിങ്ങൾ വിളിച്ചാൽ മാത്രമേ. നോക്കി നല്ല കിഡിലൻ കളേഴ്സാണ്. റോസും ബ്രൗണും നല്ല കിഡിലൻ കോമ്പിനേഷനിലുള്ള ഐറ്റംസ് ആണ് ഇവര് എത്തിക്കുന്നത് കേട്ടോ ആളുകളുടെ മുന്നിലേക്ക്. കുറച്ചും കൂടി സൈസ് കൂടിയ കുട്ടി സൈസ് അല്ലേ?
இது வந்து குடி சைஸ், கூடிய கூடிய 2 வயசு, 3 வயசு, 4 வயசு. இது இந்த பாக்ஸில் எப்படி சைஸ் வரும்.
ഓക്കെ, നോക്കി നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബോക്സിൽ എത്ര പീസ് വരും ഒരു ബോക്സിൽ?
இது வந்து 0 சைஸ்.
0 സൈസ്.
இது வந்து 2 வயசு, 3 வயசு, 4 வயசு.
ഓക്കെ, 1 ഇയർക്ക്.
இது 1 இயருக்கு. ஆ, எல்லாம் இருக்கு.
ഓ അപ്പൊ എല്ലാ ഏജ് ഗ്രൂപ്പിലും കവർ ചെയ്യും.
அது தனியாக பேண்ட் வேணும், தனியாக பேண்ட் வச்சிருக்கேன் குட்டீஸ்க்கு. இது 3 வயசுல 8 வயசு, 20 to 30 size.
Oh belt വരുന്നുണ്ടല്ലേ?
ஆமாம், குட்டீஸ்க்கு பேண்ட்.
കുട്ടീസ് പാൻറ്, പാൻറ് മാത്രം അല്ലെങ്കിൽ ജീൻസ് പാൻറ് അല്ല ജീൻസാണ് കേട്ടോ.
ஆமாம்,
ജീൻസ് താല്പര്യമുള്ളവർക്ക് അതും വാങ്ങിക്കാം.
குட்டீஸ்க்கு பேண்ட்.
കുട്ടീസിൻ്റെ പാൻറ്റാണ്. നെക്സ്റ്റ് സൈസിൽ തന്നെയാണ്. നല്ല ഡ്രസ്സുണ്ടല്ലോ, നല്ല ഐറ്റമാണ് കേട്ടോ.
ஆ,
നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കട്ടി കൂടി തോന്നി. ഇത് എത്ര പ്രൈസ് എത്ര വരുന്നത്?
இது வந்து 220, 190 அந்த மாதிரி.
ഓ 220 190 ആ ഒരു പ്രൈസ് റേഞ്ച് 190 രൂപയ്ക്കാണല്ലേ?
190 ரூபா. ஆமாம், இது வந்து 20 to 30 size, 20லேருந்து 30, 3 வயசுலேருந்து 8 வயசு.
സുമിച്ച പാൻറ്. ഓ 20 to 30 അല്ലേ? ആ ഹാ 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 3 തൊട്ട് 8 വയസ്സ് വരെയുള്ള ആളുകൾക്കുള്ള ഐറ്റമാണ്.
ஆமாம், இது வந்து பெரிய சைஸ் வரும், 10 வயசுலேருந்து 15 வயசு.
ഓ 10 തൊട്ട് 15 വയസ്സ് വരെയുള്ള
ஆமாம், எல்லா சைஸ் இருக்கு.
ഇതും ഏകദേശം ഒരു ഡെനിം കോട്ടൺ മിക്സിൽ വരുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാം. ലൈക്ക് നമുക്ക് ഓൾ കേരള ഡെലിവറി ഇല്ലേ?
ஆமாம், இருக்கு இருக்கு, எல்லா ஊர்லேயும் இருக்கு.
ഓൾ കേരള ഡെലിവറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ താഴേക്കാൻ നമ്പറിൽ വിളിച്ചാൽ കൊറിയറിലും അല്ലെ അയച്ചു കൊടുക്കുന്നതായിരിക്കും എല്ലാ ഐറ്റംസും.
இதே பாருங்க, இதுக்கு மேலே தனியாக தனியாக Shirt வேணும், தனியாக Shirt இருக்கு.
ഓ, തനിയെ പാന്റും ഉണ്ട്, തനിയെ ഷർട്ടും ഉണ്ടല്ലേ?
ஆமாம், இதை பாருங்க, தனியாக பேண்ட்டு, இது தனியாக Shirt.
ആ, ഇത് പോപ്കോൺ ആണ് കേട്ടോ. പോപ്കോൺ ഡിസൈനിൽ ലേറ്റസ്റ്റ് വന്ന ഷർട്ടാണ്.
ஆ, பாப்கார்ன். ஆ, ஷர்ட்டு வந்து 175.
നല്ല പോക്കറ്റ്. 175 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ മുതിർന്ന ആളുകളുടെ ഡ്രസ്സും ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുട്ടികളുടെ ഡ്രസ്സിനാണ് ഏറ്റവും കൂടുതൽ വില.
இதை பாருங்க,
അപ്പൊ നിങ്ങൾ 175-ന് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഒരു 500 600 വിറ്റാലും ഇത് മറിഞ്ഞു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇതിന്റെ ഒരു വിജയം കേട്ടോ. അതെ, നെക്സ്റ്റ് item.
இது only shirt, only shirt item.
ഓ, Shirt മാത്രമായിട്ടുള്ള, കുട്ടി ഷർട്ടുകൾ മാത്രമായിട്ടുള്ള ബോക്സ് ആണ്.
ஆமாம் ஆமாம், boys shirt, coat model, coat model.
ഓ, ഈ ഒരു ഷർട്ടിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു Coat മോഡലാണ്. നമുക്ക് ഉള്ളിൽ ബനിയൻ വരുന്നുണ്ട്, പുറമെയാണ് നമുക്ക് Shirt വരുന്നത്.
ஆ,
നമുക്ക് ഇങ്ങനത്തെ പോക്കറ്റൊക്കെയാണ്, പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എത്ര വില ഈ മോഡലിന് എന്ത് വരും?
175 ரூபாய்.
175 രൂപ മാത്രം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എങ്ങനെ പോയാലും ഒരു 400 രൂപയ്ക്ക് വിറ്റാലും മറിഞ്ഞു പോകട്ടോ. നല്ല അടിപൊളി ഡീലായിരിക്കും. ഏത് കാലത്തും നമുക്ക് വിൽപ്പന നടക്കും. അപ്പൊ പെരുന്നാളൊക്കെ വരുവാണ്, നിങ്ങൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണ്. ഫ്രണ്ട്സ്, അപ്പൊ ഈ കാണുന്നത് കംപ്ലീറ്റും ഈ ഒരു ഷോപ്പിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് പോകുന്ന പാർസലുകളാണ് കേട്ടോ. കേരളത്തിലേക്ക് പാർസൽ ചെയ്ത് തുണിക്കടകളിലേക്ക് പോകാൻ വേണ്ടി വെച്ചിട്ടുള്ള ഡ്രസ്സുകളാണ്. നോക്കി എത്ര പാർസൽസ് ഇരിക്കണേന്ന് അറിയോ? നമ്മുടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ചെയ്ത് ഇവിടുത്തെ വീഡിയോ ഒരു സൂപ്പർ ഹിറ്റായിരുന്നു. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ഷോപ്പ് കൊണ്ട് പ്രയോജനം ലഭിച്ചു. വീട്ടിലിരുന്ന് ബിസിനസ് തുടങ്ങുന്ന ആളുകൾക്കൊക്കെ, സ്ത്രീകൾക്കും കുടുംബശ്രീ യൂണിറ്റുകാർക്കും അല്ലെങ്കിൽ വഴിയരികിലൊക്കെ കച്ചവടം ചെയ്യുന്ന അച്ഛന്മാർക്കും സിംഗിൾ റൂം ഷോറൂം ഒക്കെ നടത്തുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഇപ്പോൾ കണ്ടല്ലോ, നേരിട്ട് കണ്ടല്ലോ, ഇത്രയും ക്വാളിറ്റി ഉള്ള ഷർട്ടുകളാണ് വിൽക്കുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണോ ആ ഒരു ബഡ്ജറ്റിലുള്ള Shirt നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും മാക്സിമം നമുക്ക് വരുന്ന 300 രൂപയാണ്. ഏകദേശം 85 രൂപയിലാണ് ഷർട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 85 to 300 എല്ലാം അവസാനിക്കും. നമ്മുടെ നാട്ടിൽ മിനിമം ഒരു 500 600 റുപ്പീസിൽ വിറ്റാൽ പോലും നമുക്ക് ലാഭമാണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മസ്ത് കളക്ഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. നമ്മുടെ കോയമ്പത്തൂർ ആണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ടൗൺ ഹാൾ റോഡിൽ പോസ്റ്റ് ഓഫീസിന് ഓപ്പോസിറ്റ് തന്നെയാണ് മസ്ത് കളക്ഷൻസ് ഉള്ളത്. നമുക്ക് നേരിട്ട് വരാൻ താല്പര്യമുള്ള ആളുകൾ, നമ്മൾ കേരളത്തിൽ നിന്ന് ട്രെയിൻ ഉണ്ട്, ട്രെയിൻ മാർഗം നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാം. അതല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ 14 ജില്ലകളിലേക്കും ഇവിടുന്ന് ഡ്രസ്സുകൾ ഡെലിവറി ഉണ്ട്. അതിൻ്റെ കാറ്റലോഗ് ഉൾപ്പെടെ വാട്സാപ്പിലേക്ക് അയച്ചു തരും. സുതാര്യമാണ്, വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഷോറൂമാണിത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.